ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ lalettan ഏറ്റവും അധികം ക്രോസ് ചെയ്തത് ആര്യനെയാണ്. കാരണം കഴിഞ്ഞ ആഴ്ചയിൽ ആര്യൻ്റെ പ്രകടനം അതായിരുന്നു. ആ ടാസ്ക് കയ്യിൽ നിന്ന് പോയപ്പം തന്നെ ജിസേൽ ഒഴികെ വീട്ടിലെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം തന്നെ ആര്യനെതിരെ തിരിഞ്ഞിട്ടുണ്ട്. ആര്യന് മനസ്സിലായി അത് കയ്യിൽ നിന്ന് പോയെന്ന്. ആ ഒരു ഗെയിം നശിപ്പിച്ചതോടെ അതുവരെ ആര്യനെ പൊക്കി പിടിച്ച് നടന്നിരുന്ന പല ആളുകളും ആര്യനെ തലേന്ന് താഴെ ഇറക്കി വെച്ചു. ജിസേലിന് മനസ്സിലായി aryan നെഗറ്റീവായിട്ടുണ്ട്, ഇനി ആര്യൻ്റെ കൂടെ നിന്നിട്ട് കാര്യമില്ലെന്ന് ജിസേൽ മനസ്സിലായിട്ട് നൈസായിട്ട് സ്കൂട്ടാനുള്ള പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറഞ്ഞിരുന്ന സമയത്ത് aryan ചിരിച്ചതിനെക്കുറിച്ചും വളരെയധികം ക്രോസ് എക്സാം നടത്തിയിട്ടുണ്ട്. lalettan ആ കാര്യം അവനോട് ചോദിക്കുന്നു. പിന്നെ abhilash ഇന് നേരെ ചെരുപ്പൂരി എറിഞ്ഞ കാര്യം, ഈ കാര്യങ്ങളെല്ലാം ആര്യനോട് ചോദിക്കുകയും ഈ എപ്പിസോഡിൽ ഫുൾ എയർ ടു എയറിൽ നിൽക്കുന്ന ഇവനാണ്, ആര്യനാണ്. ശരിക്കും ഈ ഒരു എപ്പിസോഡിൽ എല്ലാം ആര്യൻ്റെ കയ്യിൽ നിന്ന് പോയി. ഭയങ്കരമായിട്ട് ആൾ ഡള്ളായി നെഗറ്റീവായിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം lalettan ഈ ആര്യനെ അടുത്ത വീക്കിലേക്ക് ഡയറക്റ്റ് നോമിനേഷൻ ചെയ്തിട്ടുണ്ട്. ആര്യനെ ഡയറക്റ്റ് നോമിനേഷൻ ചെയ്തു എന്ന് പറഞ്ഞത് അത്ര ഭയങ്കരമായ ശിക്ഷയൊന്നുമാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്തായാലും അടുത്ത ആഴ്ച നോമിനേഷൻ വരും. ഒനിയലെ, abhilash, shanavas ഇവരൊക്കെ ഉറപ്പായിട്ടും ആര്യൻ്റെ പേര് പറയുകയും ചെയ്യും. അതുകൊണ്ട് ഇതിനെ അത്ര വലിയ ശിക്ഷയായിട്ടൊന്നും കാണാൻ കഴിയത്തില്ല. പിന്നെ മറ്റൊരു ടാസ്ക് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. മുട്ടത്തോട് പോലുള്ളൊരു ഹെൽമെറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ബിഗ് ബോസ് പറയാതെ ഊരാൻ പറ്റത്തില്ലെന്ന് lalettan പറഞ്ഞിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ ആര്യൻ്റെ കുണപ്പിക്കുന്ന കുറേ ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. കിടക്കുമ്പോൾ ഊരാൻ പറ്റുമോ, നിൽക്കുമ്പോൾ ഊരാൻ പറ്റുമോ, മുള്ളുമ്പോൾ ഊരാൻ പറ്റുമോ, കക്കൂസി കയറുമ്പോൾ ഊരാൻ പറ്റുമോ, കുളിക്കുമ്പോൾ പറ്റുമോ, ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ lalettan മനസ്സിലായി ലാലേട്ടനെ ഊക്കുന്നതാണെന്ന്. അത് ലാലേട്ടനോട് ചോദിച്ചു, നിനക്ക് ടൂര് പോകണോടോ മോനും ചോദിച്ചു. ഊരുവാന്നല്ല അവിടെ പറഞ്ഞത്, ഊക്കുവാണം തന്നെയാണ് ലാലേട്ടനോട് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇത് കണ്ടിരുന്ന സകല പ്രേക്ഷകർക്കും തോന്നിയത് ലാലേട്ടനെ ഊക്കുവാണം തന്നെയാണ്. അതിൻ്റെ കലിപ്പ് നമ്മുടെ പ്രേക്ഷകർ തീർത്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ വീഡിയോകൾക്കൊക്കെ താഴെയും മറ്റ് പല വീഡിയോകൾക്ക് താഴെയൊക്കെ പോയി കമൻറ്റ് ഇടുന്നുണ്ട് aryan ലാലേട്ടനോട് കാണിച്ചത് മഹാ ഡിസ്റെസ്പെക്റ്റ് ആണെന്നുള്ള കാര്യം. ഇത് തീർച്ചയായിട്ടും ഏഷ്യാനെറ്റും ബിഗ് ബോസും ഒക്കെ നോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ലാലേട്ടനെ പോലെ ഒരു വലിയ മനുഷ്യൻ ആ ഷോയ്ക്ക് ശനിയാഴ്ചയും ഞായറാഴ്ചയും രണ്ട് എപ്പിസോഡിന് വന്നിരിക്കുമ്പോൾ ഓരോ കണ്ടസ്റ്റന്റുകളും വളരെയധികം ബഹുമാനത്തോടെയും ഭയത്തോടും കൂടെയാണ് ആ മനുഷ്യന് മുമ്പിലിരിക്കുന്നത്. എന്നാൽ ഇവന് ആര്യന് ഈ ഒരാഴ്ച മുഴുവൻ കയ്യിൽ നിന്ന് പോയല്ലോ, അതിൻ്റെ ഒരു ദുരഭിമാനമാണ് അവന്. അതാണ് അവൻ്റെ ബോഡി ലാംഗ്വേജിലും അവൻ്റെ നോട്ടത്തിലും ആക്ടിലും എല്ലാം കണ്ടത്. ആ ഒരു ഡിസ്റെസ്പെക്റ്റാണ് ലാലേട്ടനോടും കാണിച്ചത്. അപ്പോൾ എന്തായാലും പ്രേക്ഷകർ ആര്യൻ്റെ ഈ പ്രവൃത്തിക്ക് എങ്ങനെ മറുപടി കൊടുക്കുമെന്ന് നമുക്ക് അടുത്ത ആഴ്ച ലഭിക്കാൻ കാണാം. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.